ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നേക്കണ വണ്ടി, എൻ്റെ പുറകെ കിടക്കുന്ന വണ്ടി രാജാവിനെ പോലെ വലുതായിട്ടുള്ള ഒരു കിടിലൻ Low budget 7 seater ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കണത്. അപ്പോൾ ഫ്രണ്ട്സ്, മച്ചാമാരെ, അപ്പോൾ ഈ ഒരു വാഹനം എടുക്കുന്നതിൻ്റെ ലക്കിയാന്ന് എനിക്കും പറയാനുള്ളത്. കാരണം ബോഡി ക്വാളിറ്റിയിലും എൻജിനിലും പക്ക നീറ്റ് ക്ലീൻ പീസായിട്ടിരിക്കുന്ന വണ്ടിയാണ്. 2009 വണ്ടിയാണ്. പുതിയ പേപ്പർ എടുത്തിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും ഹയസ്റ്റ്. 29 ലാസ്റ്റ് വരെ ഇനി നമുക്ക് ഈസി ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റാവുന്ന ഒരു വണ്ടിയാണ്. പിന്നെ ബോഡി ക്വാളിറ്റി, എഞ്ചിൻ ക്വാളിറ്റി ഒക്കെ ഉള്ള നല്ല നീറ്റ് ക്ലീൻ പീസ് ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. ഈ ഡീസൽ വാഹനമാണ്. ഏകദേശം മൈലേജ് ഒരു 13 വരെ കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു വണ്ടിയാണ്. ഇപ്പോൾ ഇത് ലോങ് ഒക്കെ പോകുമ്പോൾ അതിൽ കൂടുതൽ മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ സ്പെഷ്യലി എടുത്തു പറയേണ്ടത് ടയർ അത്യാവശ്യം കുഴപ്പമില്ല. ഇൻഷുറൻസും ഈ ഒരു വർഷം ജൂൺ ജൂലൈ വരെയൊക്കെ ഉണ്ട്. ഓവറോൾ പക്ക ക്വാളിറ്റിയിൽ കണ്ടീഷനിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വാഹനം തന്നെയാണ് നമ്മുടെ ഒരു Scorpio. ബോഡിയിലൊന്നും ഒരു തുരുമ്പ് പോലും ഇല്ല. അണ്ടർ ബോഡിയൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ പാച്ച് വർക്ക് കാര്യമൊന്നുമില്ല. പക്ക ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വാഹനം തന്നെയാണ് നമ്മുടെ ഈ ഒരു Mahindra Scorpio M2DI micro hybrid. ആ ഒരു എഞ്ചിനാണ് ഇതിനകത്ത് വരുന്നത്. അപ്പൊ ലോ ബഡ്ജറ്റിലൊരു വാഹനം നോക്കി നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ ഒരു ഓഫർ പ്രൈസാണ്, ഓഫർ വാഹനമാണ് ഈ ഒരു വണ്ടി. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പൊ A to Z എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. പിന്നെ നിങ്ങളുടെ ഫാമിലിക്കോ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഒരു വാഹനം വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ അടുത്ത് പുതിയതായിട്ട് വാഹനങ്ങൾ വരുന്നത് അപ്പോൾ തന്നെ ഇടുന്നതാണ്. അപ്പോൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, വാഹനം വന്ന് ഞങ്ങളിലേക്ക് എത്താൻ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ ഇതിന് മുന്നേ കുറച്ച് വാഹനങ്ങളൊക്കെ ഇട്ടപ്പോൾ സ്പെഷ്യലി എല്ലാവരും വിളിക്കുമായിരുന്നു. വിളിച്ച് പടപടയെന്ന് സെയിലാവും. ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു 2 ദിവസം ഒരു ദിവസത്തിനുള്ളിലൊക്കെ സെയിലായിട്ടുണ്ട് നമ്മുടെ വാഹനങ്ങൾ. അപ്പോൾ തന്നെ ഒരുപാട് അതിനുശേഷം വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്, ചേട്ടാ കുറച്ച് വൈകിപ്പോയി ഞങ്ങൾ, ഇനി അതുപോലത്തെ വാഹനം വരുമ്പോൾ വിളിക്കണമെന്നൊക്കെ. അപ്പോൾ മസ്റ്റായിട്ട് Instagram ഫോളോ ചെയ്യുക. വരുമ്പോൾ തന്നെ നമ്മൾ സ്റ്റോറി ഇടും, ഫേസ്ബുക്കിലിടും. അപ്പോൾ ഈ ഒരു വാഹനം ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണുക. Interior, exterior, running, engine, body quality എല്ലാം കാണിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് ആ ഒരു Scorpio. എന്ന് വെച്ചാൽ ഇത് എടുക്കുന്നവൻ്റെ ലക്കിയാന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം ഓവറോൾ പക്ക കണ്ടീഷനിലും ക്വാളിറ്റിയിലും ഉള്ള ഒരു ബോഡി ക്വാളിറ്റി, എൻജിനും അതുപോലെ തന്നെ AC work, AC കാര്യങ്ങളെല്ലാം പക്ക ഒരു ലുക്കും ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു Scorpio. അപ്പോൾ ഇതെടുക്കുന്നവനെ ലക്കി. എന്ന് വെച്ചാൽ ഒരു ലോ ബഡ്ജറ്റിൽ ഒരു വണ്ടി നോക്കി നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ, അല്ലെങ്കിൽ ഒരു വീട്ടിലേക്ക് ഒരു നല്ലൊരു വണ്ടി വേണമെന്ന് ആഗ്രഹമുള്ളവർ എടുക്കാൻ നടക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു കിടിലൻ വാഹനമായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഇത് Scorpio M2DI micro hybrid എന്ന് പറഞ്ഞ ഒരു എഞ്ചിനാണ് ഇതിനകത്ത് വരുന്നത്. ഇതൊരു ഡീസൽ വാഹനമാണ്. കിലോമീറ്റർ 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സ്പെഷ്യലി ഇതിൻ്റെ ഒരു കളറ് ഒരു എന്താ പറയുക, സിൽവർ എന്ന് പറയാൻ പറ്റില്ല, ഹാഷ് എന്ന് പറയാൻ പറ്റില്ല, അതുപോലത്തെ ഒരു ഡാർക്ക് കളറായിട്ടുള്ള കളറാണ്. 2009 വണ്ടിയാണ്. 29 വരെ പേപ്പർ ഉണ്ട്, പുതിയ പേപ്പർ എടുത്താണ്, ഇൻഷുറൻസ് ഉണ്ട്. പിന്നെ എൻജിൻ കണ്ടീഷനും ഒക്കെയാണ്. ബോഡിമ ഒരു ക്വാളിറ്റി കുറവുമില്ല, ഒരു കംപ്ലൈൻറ്റും ഇല്ല. കാരണം ബോഡി അത്ര പക്കയാണ്, പാച്ച് വർക്ക് കാര്യമൊന്നുമില്ല. പിന്നെ ഇൻറ്റീരിയർ എല്ലാനും പക്ക ക്വാളിറ്റിയാണ്. ഇനി എടുക്കുന്നവർക്ക് ഇനിയിപ്പോൾ ചെയ്യുമ്പോൾ കണ്ട ടിൻറ്റ് ഒട്ടിക്കണം. കാരണം ഇപ്പോഴത്തെ ആ ഒരു കാലാവസ്ഥയിൽ ടിൻറ്റ് വേണം. പിന്നെ എടുക്കുന്നവർക്ക് വേണമെങ്കിൽ ടിൻറ്റ് ഒട്ടിക്കുക. പിന്നെ ഈ ഒരു ബ്ലാക്ക് ആക്കാൻ പറ്റും, ക്രോം ബ്ലാക്ക് ആക്കിയാൽ നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു സൈഡ് ഫ്രണ്ട് ബ്ലാക്ക് ആക്കുക. പിന്നെ ലൈറ്റ് ഒന്ന് പോളിഷ് ചെയ്യാനുണ്ട്. അപ്പോൾ സ്റ്റോക്കിലൊക്കെയുള്ള ഒരു ലൈറ്റാണ്. ഇത് മാറ്റിയിട്ട് വേറെ ലൈറ്റ് വെച്ചാലും കുറച്ചുകൂടി ഭംഗിയുണ്ടാവും. അപ്പോൾ സ്പെഷ്യലി ഞാൻ പറയാം, എന്താ പറയുക, എടുക്കുന്നവർക്ക് ഇത് ലക്കാണ്. ഇനിയിപ്പോൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ക ക്വാളിറ്റിയിൽ നല്ല AC ഒക്കെ വർക്ക്, AC വർക്കൊക്കെ പക്കയുണ്ട്. AC ഒക്കെ പക്ക വർക്കിംഗ് ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യം ഒന്നുമില്ല. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു ഇൻറ്റീരിയറും കൂടി ഈ ഒരു സൈഡ് ഞാൻ കാണിച്ചു തരാം. സീറ്റൊക്കെ കമ്പനി കൊടുക്കുന്ന ആ സീറ്റൊക്കെ തന്നെയാണ്. പിന്നെന്താ പറയുക, 7 സീറ്റാണ് വാഹനം വരുന്നത്. എന്നാലും 8-9 പേർക്കൊക്കെ പോവാം. റൂഫ് ടോപ്പൊക്കെ ക്ലീൻ ആയിട്ടുള്ള റൂഫ് ടോപ്പാണ്, വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. പിന്നെ specially AC power steering, power windows വരുന്നില്ല. AC ഉണ്ട്, പവർ സ്റ്റിയറിങ് വരുന്നുണ്ട്. പിന്നെ ഒരു ബ്ലൂടൂത്ത് സ്റ്റീരിയോ എല്ലാം ഓക്കെയാണ്. ഗ്ലോബേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. AC വർക്കിങ്ങും കുഴപ്പമൊന്നുമില്ല. കണ്ട ക്വാളിറ്റിയിലൊക്കെ ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റിയാണ്. കണ്ട നമുക്ക് വണ്ടി, ചില വണ്ടികൾ അങ്ങനെയാണ്, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റണ്ട. ഈ ഫുഡ് സ്റ്റെപ്പൊക്കെ നോക്കി, ടയറും അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് സ്റ്റോക്ക് ലുക്കിൽ കിടക്കുന്ന ടയറാണ്. ഇത് അലോയല്ല, ഡ്രമ്മാണ്. Scorpio അപ്പുറത്ത് തന്നെ ഒരു സൈസ് വീൽ കപ്പാണ്, പഴയൊരു മോഡൽ വീൽ കപ്പ്, അത് റയർ പീസാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹോണ്ട സിറ്റി ടൈപ്പ് 2-നും ഒരു സ്പെഷ്യൽ വീൽ കപ്പ്, അതും ഇപ്പം കിട്ടാൻ പാടായിരിക്കും. അപ്പം അപ്പോഴത്തെ കാലത്ത് ആ വീൽ കപ്പ് വരെ ഇതിനകത്ത് ഉണ്ട്. പിന്നെ ഡീസൽ വാഹനമാണ്. ഇതാണ് ഫ്യൂൽ ടാങ്ക് വരുന്നത്. പിന്നെ ഈ ഒരു സൈഡൊക്കെ ഉണ്ടല്ലോ, ബാക്ക് സൈഡ് മൊത്തം കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഞാൻ സ്പെഷ്യലി പറഞ്ഞായിരുന്നു ഒരു ടൈലൈറ്റ് ഫുള്ളായിട്ട് ഇങ്ങനെ കയറി നിൽക്കണത് ആ ഒരു സംഭവം. അതാണ് മറ്റേ 2008 തുടങ്ങി 9 തുടങ്ങിയുള്ള മോഡലുകൾക്ക് 13 വരെ ഏകദേശം ഈ ഒരു ടൈലൈറ്റ് ഫ്രണ്ടിൽ മൊത്തം ഇങ്ങനെ ബാക്കിൽ ഫുള്ളായിട്ട് കയറിയിരിക്കും. അപ്പോൾ അതൊരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. 2005-6 കാലഘട്ടങ്ങളിലുള്ള വണ്ടികൾക്ക് ഈ ഒരു ടൈലൈറ്റ് വേറെ രീതിയായിരിക്കുള്ളൂ, ഇത് ഇത്ര ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് മാറി ഇത് കുറച്ചുകൂടി ബെറ്ററാണ്, കാണാൻ ഒരു ഭംഗിയാണ്. പിന്നെ സ്പെഷ്യലി ഞാൻ പറഞ്ഞായിരുന്നു മൈക്രോ ഹൈബ്രിഡ്, അത് കമ്പനി തന്നെ കൊടുക്കുന്നതാണ്. Micro hybrid M2DI Scorpio ഫുള്ളായിട്ടുള്ള ബാഡ്ജ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. MTDI എഞ്ചിനാണ്. എഞ്ചിൻ കുഴപ്പമില്ലാത്ത ഒരു വെറൈറ്റി എഞ്ചിനാണ്, നല്ല എഞ്ചിനാണ്. ഇതിൻ്റെ മഹാവാക്കുണ്ട്, ഈഗിൾ എഞ്ചിനുണ്ട്, അങ്ങനെ 2-3 എഞ്ചിനുണ്ട്. ഇതും കുഴപ്പമില്ലാത്ത നല്ലൊരു എഞ്ചിനൊക്കെ തന്നെയാണ്. പിന്നെ ബാക്ക് പ്രൊഫൈലും ബാക്ക് ലുക്കൊക്കെ കാണാൻ നല്ല രസമുണ്ട്. പിന്നെ മുകളിലൊരു സ്പോയിലർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. ഏറ്റവും സെറ്റ് പക്ക ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. പിന്നെ വുഡ് സ്റ്റെപ്പൊക്കെ നമുക്ക് ചവിട്ടി കയറുമ്പോൾ ഇപ്പോഴും നല്ല കണ്ട നല്ല ക്വാളിറ്റിയുള്ള ഒരു ഇത് തന്നെയാണ്. ബാക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചു തരാം. ബാക്കൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ പീസിലുള്ള ഒരു വണ്ടിയാണ് കണ്ട. ഈ ഒരു സൈഡൊക്കെ നോക്കി കണ്ട, നിങ്ങൾ എടുത്ത് കാണേണ്ട ഒരു വാഹനം തന്നെയാണിത്. എന്നെ ഏറ്റവും സെറ്റ് പക്ക ക്വാളിറ്റി തന്നെ എല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. ശരിക്കും ഇത്രയും ക്വാളിറ്റിയിലൊന്നും Scorpio കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. പിന്നെ ബാക്ക് സീറ്റിലൊക്കെ നല്ല സ്പേസ് കാര്യങ്ങളുണ്ട്. രണ്ടുപേർക്കൊക്കെ സിമ്പിളായിട്ട് ഇരുന്ന് പോകാൻ പറ്റും. പിന്നെ നേരെ ഇത് നമുക്ക് മടക്കി വെക്കാൻ പറ്റും കേട്ടോ. കണ്ട, ഇത് മടക്കി ഇങ്ങനെ വെച്ച് ഇവിടെ ഇത് ചെയ്യാൻ പറ്റും. പിൻ ചെയ്ത് മടക്കി വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഡിക്കി സ്പേസും കൂടിയാണ്. പക്ക ക്വാളിറ്റി നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. വലിയ തുരുമ്പ് കാര്യമൊന്നുമില്ല. നോർമലി ഉള്ള ഒരു വണ്ടിയൊക്കെ തന്നെ. ഇതൊക്കെ തുരുമ്പൊന്നുമല്ല കേട്ടോ. അത് കണ്ട, നോർമലി ജസ്റ്റ് അതിൻ്റെ എന്താ പറയുക നട്ട് ആൻഡ് ബോൾട്ട് സ്ക്രൂ കാര്യങ്ങൾ തന്നെയാണ്. ഇതൊന്നും ശരിക്കും ഇതൊന്നും തുരുമ്പിൻ്റെ ഒരു ഇതേ അല്ല കണ്ടാ. ബാക്ക് സൈഡൊക്കെ അണ്ടർ ബോഡിയൊക്കെ പക്ക ക്വാളിറ്റിയിലേതാണ്. സ്റ്റെപ്പിന് തന്നെ ബാക്കിലാണ്. സ്റ്റെപ്പിനും അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളുണ്ട്. നമുക്ക് ഈ ഒരു വാഹനം വീഡിയോക്കാൾ കൂടുതൽ ഇവിടെ വന്ന് കാണുമ്പോഴാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പക്ക ക്വാളിറ്റിയിലുള്ള ഒരു വാഹനം തന്നെയാണ് നമ്മുടെ ഈ ഒരു Scorpio. പിന്നെ അതിന് സ്പെഷ്യലി അടുത്ത് ഇനി വരുന്നത് ബാക്ക് ഈ ഒരു സൈഡ്, ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ബാക്ക് സൈഡ് ഈ ഒരു സൈഡ് പ്രൊഫൈലുകളാണ്. വേറെ കംപ്ലൈൻറ്റോ ആക്സിഡൻറ്റോ തട്ടലോ മുട്ടലോ ഫ്ലഡോ വേറെ കാര്യമൊന്നും അടങ്ങിയിട്ടില്ല. ഒരു പ്രത്യേക ഒരു ബോഡി ഷേപ്പാണ്. ഇതിൻ്റെ കളർ ഒരു അട്രാക്ഷൻ ഒരു കളറാണ്. പെട്ടെന്ന് അഴുക്കായാലും പെട്ടെന്ന് അറിയേയില്ല. പിന്നെ ഇതിൻ്റെ ഒരു ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ സീറ്റിംഗ് കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. കണ്ട, 1 2 3 4 5 6 7 അങ്ങനെയാണ് 7 സീറ്ററായിട്ട് വന്നത്. പക്ഷെ നമുക്കിവിടെ അതിനകത്ത് ട്രിപ്പ് ട്രാവലറൊക്കെ പോകുമ്പോൾ ഒരു 4 പേർക്ക് 5 പേർക്കൊക്കെ സിമ്പിളായിട്ട് നമുക്കിരുന്ന് പോകാൻ പറ്റും, യാത്ര ചെയ്യാൻ പറ്റും. റൂഫ് ടോപ്പൊക്കെ നല്ല ക്ലീൻ ആണ്. ബാക്കിൽ ആ 2 സൈഡ് സ്പീക്കർ വന്നിട്ടുണ്ട്, ഇവിടെ ഒരു ലൈറ്റ് വരുന്നുണ്ട്, ഇവിടെ ഒരു ലൈറ്റ് വരുന്നുണ്ട്. പിന്നെന്താ പറയുക, കുറച്ച് നല്ല ഹൈറ്റ് ഉണ്ട്. ഹൈറ്റ് എന്ന് പറയുമ്പോൾ താഴെ ഒന്നും പോകുമ്പോൾ ഒന്നും മുട്ട ഇതൊന്നുമില്ല, ഹൈ റേഞ്ചൊക്കെ കയറുമ്പോഴും. പിന്നെ ഒരു സ്റ്റെപ്പ് ഉണ്ടോ, സ്റ്റെപ്പും ക്വാളിറ്റി ഉണ്ട്, സ്റ്റെപ്പ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് ഡ്രൈവിംഗ് സൈഡ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഡ്രൈവിംഗ് സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് AC power steering വരുന്നുണ്ട്. പവർ വിൻഡോസ് വന്നില്ല, പകരം മാനുവലി നമ്മൾ തിരിക്കുന്നതാണ്. ഇത് പവർ വിൻഡോസ് ആക്കാനായിട്ട് ഏതാണ്ട് 2-3 ഉണ്ടെങ്കിൽ ഫുൾ പവർ വിൻഡോസ് നമുക്ക് ചെയ്യാൻ പറ്റും. അത് ഇപ്പോൾ ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് അത് ചെയ്താൽ മതി. നമുക്ക് വേണമെങ്കിൽ പവർ വിൻഡോസും റിവേഴ്സ് ക്യാമും സെൻസറും ജസ്റ്റ് ഒരു ഫോഗ് ലൈറ്റും എല്ലാം കൂടി നമുക്ക് ഇതിനകത്ത് ആഡാക്കാൻ പറ്റും Scorpio യിൽ. അപ്പോൾ കുറച്ചുകൂടി ഭംഗിയുണ്ടാവും. അതെല്ലാം കൂടി ഒരുമിച്ച് ഒരു വർക്കൗട്ട് ചെയ്താൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കുള്ളൂ. പിന്നെ സ്പെഷ്യലി ഈ ഒരു സൈഡും ഒരുപാട് സ്പേസ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. പിന്നെ ഒരു സ്റ്റീരിയോ, ബ്ലൂടൂത്ത് സ്റ്റീരിയോ തന്നെ ഉണ്ട്. AC vent കാര്യങ്ങളെല്ലാം നോർമലാണ്. ഇരിപ്പവശം ഒരു ഇങ്ങനത്തെ ഒരു ഫ്ലാറ്റാണ്. ബസ്സൊക്കെ മോഡൽ ഒരു ഫ്ലാറ്റാണ്. അതുപോലെ തന്നെ ബോണറ്റ് നമുക്ക് കണ്ടാ കാണാൻ പറ്റും. ഇരിക്കുമ്പോൾ തന്നെ വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. ഗിയർ ലിവറൊക്കെ ഈ ഒരു പൊസിഷനാണ് വന്നത് ബസ്സിൻ്റെ ഒക്കെ പോലെ തന്നെ. വണ്ടി ഒരു നല്ല വലിയ ഒരു ഹെവി വണ്ടിയാണ്. നമുക്ക് ഹൈ റേഞ്ചിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു വാഹനം ഉപയോഗിക്കുന്നത്. അത് വലിഞ്ഞു കയറാനും പോകാനൊക്കെ നല്ല സൗകര്യത്തിന്. Scorpio M2DI engine. പിന്നെ ടയർ ഭാഗം, ടയറൊക്കെ പുത്തൻ ടയറുകളാണ്. ജസ്റ്റ് നമുക്ക് അതിൻ്റെ ഒരു എന്താ പറയുക, ഇനിയിപ്പോൾ ആ ബോണറ്റ് വെക്കി എൻജിൻ സൈഡ് ഞാൻ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻജിൻ കാണുമ്പോൾ നിങ്ങൾക്കൊരു തൃപ്തി ആവുള്ളൂ. എൻജിനൊക്കെ പക്കാ ക്വാളിറ്റിയിലുള്ള ഒരു എൻജിനാണ്. അപ്പോൾ ഇതിൻ്റെ എൻജിൻ ഫ്രണ്ടിലെ ബോണറ്റ് പൊക്കണത് അവിടെയാണ്. പിന്നെ ഇതിൻ്റെ ഫ്യൂവല് ടാങ്ക് തുറക്കണത് ജസ്റ്റ് പുഷ് ബട്ടണാണ് കണ്ട. പിന്നെ ഇത് AC വെന്റുകളാണ്. AC law high ഉണ്ട്. അന്നത്തെ സമയത്തെല്ലാം ഒരു വെറൈറ്റി ഫീച്ചേഴ്സാണ്. എല്ലാം ഓക്കെയാണ് വണ്ടി. A to Z പക്ക ക്വാളിറ്റിയിലെ വണ്ടിയാണ്. 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പിന്നെ ഹീറ്റിങ് കാര്യമൊന്നും വണ്ടിക്ക് വരുന്നില്ല കേട്ടോ. ഹീറ്റിംഗ് എന്ന് പറയുമ്പോൾ ഞാൻ 2-3 ദിവസമായിട്ട് കൊണ്ടു നടക്കുന്നതാണ്. ഒറ്റ ഹീറ്റിംഗ് പോലും വണ്ടിക്ക് വരുന്നില്ല. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് നമുക്ക് ഇതിൻ്റെ എൻജിൻ സൈഡ് ഞാനൊന്ന് കാണിച്ചു തരാം. ബാറ്ററി അത്യാവശ്യം പുതിയ ബാറ്ററിയാണ്, ഒരു വർഷമായിട്ടുള്ളത്. ഉണ്ടോ, എൻജിൻ സൈഡൊക്കെ പക്ക ക്വാളിറ്റിയുള്ള എൻജിനാണ്. എൻജിന് വണ്ടി മൊത്തത്തിലൊന്ന് കഴുകാനുണ്ട്, ഒന്ന് വെള്ളമൊടിച്ചൊന്ന് കഴുകാനുണ്ട്. എൻജിൻ സൈഡ് കഴുകാൻ പാടില്ലെന്നാണ്. ഒന്ന് എയറടിച്ച് കളഞ്ഞ് ഒന്ന് ക്ലീൻ ആക്കിയ ബെറ്റർ എൻജിനാണ് കണ്ട. വേറെ തട്ടലോ മുട്ടലോ ആക്സിഡൻറ്റോ ഫ്ലഡോ കാര്യമൊന്നുമില്ല. പക്ക ക്വാളിറ്റിയിലുള്ള ഒരു എൻജിനാണ്. നമുക്കിത് എടുത്ത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. വേണ്ട, ഒരു ബോണറ്റ് വശമൊക്കെ നോക്കി. നോർമല് ഈ ഒരു ബോണറ്റിലൊക്കെ നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. നല്ല പക്ക കട്ടിയിലുള്ള ഒരു ഇരുമ്പാണ്. അപ്പൊ എന്താ പറയാ, ഈ ഒരു വാഹനം ഇനി ഇപ്പൊ ഈ ഒരു ലുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് പഴയ അന്നത്തെ കാലത്തെ ഒരു ഭീകരത്തെ വണ്ടി, അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹിച്ച വണ്ടി Scorpio എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു ലുക്കാണ് എല്ലാവർക്കും ഇഷ്ടമായിട്ടും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. നീ ഇപ്പൊ കണ്ട ഈ ഒരു സൈഡ് ഒന്ന് ബ്ലാക്ക് അടിച്ച് ഇത് രണ്ടും ഒന്ന് പോളിഷ് ചെയ്ത്, അല്ലെങ്കിൽ വേറെ പുതിയ ഹെഡ്ലൈറ്റാ അല്ലെങ്കിൽ DRL size വെച്ച് കുറച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ ആവും. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു മിറർ ഒന്ന് ക്രോം ആക്കി കഴിഞ്ഞാൽ, അതായത് ക്രോം മാറ്റി ബ്ലാക്ക് ആക്കി കഴിഞ്ഞാലും ഒരു ഭംഗിയാവും. പിന്നെ ഫുൾ ടിന്റ് ഒട്ടിക്കുക, അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ബെറ്റർ ആവും. ബെറ്റർ ആക്കിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ വാഹനം തന്നെയാണ് നമ്മുടെ ഒരു Scorpio. പിന്നെ എന്താ പറയുക, ബിഗിനേഴ്സായിട്ട് വരുന്നവർക്കും ഓടിക്കാൻ താല്പര്യമുള്ളവർക്ക്, അതായത് പുതിയതായിട്ട് ഈ ഒരു വാഹനം എടുക്കാൻ താല്പര്യമുള്ളവർ, ഓടിക്കാൻ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു Scorpio. അപ്പോൾ ഏത് തരത്തിലുള്ള ആൾക്കാർക്ക് എപ്പോഴായാലും യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ് നമ്മുടെ ഈ ഒരു Scorpio. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഒരു ലോ ബഡ്ജറ്റ് വണ്ടി എന്നുള്ള നിലയിൽ നമുക്ക് എടുക്കാൻ പറ്റും. 2009 വണ്ടി, 29 ലാസ്റ്റ് വരെ പേപ്പർ, 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയ വാഹനമാണ്. M2DI micro hybrid എഞ്ചിനാണ്. അപ്പോൾ A to Z പക്ക ക്വാളിറ്റിയിലെ വണ്ടിയാണ്. ബോഡി ക്വാളിറ്റിയും എഞ്ചിൻ ക്വാളിറ്റിയും പക്ക കണ്ടീഷനാണ്. ഞാനൊരു 2-3 ദിവസം ഓടിച്ചുകൊണ്ട് നടക്കുന്ന വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിനി വേറെ എന്താ പറയുക കംപ്ലൈൻറ്റ് കാര്യം വരൂലെന്നുള്ള കാര്യം ഷുവറാണ്. അപ്പോൾ താല്പര്യമുള്ള എല്ലാവരും ഉണ്ടെങ്കിൽ നേരെ പോകുന്നുള്ളൂ. ഇനിയിപ്പോൾ ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ റണ്ണിങ് കൂടി കഴിഞ്ഞിട്ട് വില വിവരത്തിലേക്ക് വരാം. ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മുടെ Scorpio എങ്ങനെയുണ്ടെന്ന് ഓടിച്ചു നോക്കാം. ഓടിക്കണേക്ക് മുന്നേ സീറ്റ് ബെൽറ്റ് ആവശ്യമാണ്, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഫൈനും പിന്നെ നമ്മുടെ സേഫ്റ്റിയും കൂടിയാണ്. അപ്പൊ ഈ ഒരു വാഹനം ഞാനിപ്പോ 2 ദിവസമായിട്ട് കൊണ്ടു നടക്കുന്നതാണ്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഓടിക്കുമ്പോഴും നല്ലൊരു ഫീലൊക്കെ തന്നെയാണ്. കാരണം Mahindra യുടെ XUV 500 എനിക്ക് ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട് Mahindra യുടെ എല്ലാ വാഹനങ്ങളും. ഇപ്പോഴത്തെ എന്താ പറയാ ലേറ്റസ്റ്റ് XUV Mahindra യുടെ വാഹനങ്ങളൊക്കെ പക്ക ക്വാളിറ്റിയുള്ള വണ്ടികളാണ്. അപ്പൊ ഈ ഒരു വാഹനം ഓടിക്കുമ്പോഴുള്ള ഒരു ഫീല് എന്ന് വെച്ചാൽ നമുക്ക് ബോണറ്റ് നമുക്ക് കാണാൻ പറ്റും, അത്യാവശ്യം ബോണറ്റ് കാണാൻ പറ്റും. പിന്നെ ഈ ഒരു Scorpio എല്ലാവരും ഓടിക്കണത് കുറച്ച് കയറ്റിയിട്ടിട്ടായിരിക്കും. നമുക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് നമ്മുടെ എന്താ പറയാ കംഫർട്ടുള്ള രീതിയിൽ നമുക്ക് ഓടിക്കാം. പക്ഷെ എന്നാലും കുറച്ച് ആൾക്കാർ കയറ്റിയിരുന്ന് ബോണറ്റൊക്കെ കണ്ട് ആ ഒരു രീതിക്ക് ബസ്സൊക്കെ ഓടിക്കുന്ന പോലത്തെ ഒരു രീതിയിലായിരിക്കും ചിലപ്പോൾ ഈ ഒരു Scorpio ഓടിക്കുന്നത്. പക്ഷെ എനിക്ക് എല്ലാ വാഹനവും ഇങ്ങനെ ഇറക്കിയിട്ടിട്ട് ഓടിക്കാനാണ് എനിക്ക് താല്പര്യം. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ എന്തോ എനിക്ക് അങ്ങനെയാണ് എല്ലാ വാഹനവും ഓടിക്കാൻ എനിക്കിഷ്ടം. അതിപ്പോ ചെറുതായാലും വലുതായാലും ലക്ഷറി ആയാലും ഏതായാലും ഞാൻ അങ്ങനെ ഓടിക്കാറ്. അപ്പൊ മച്ചാമാരെ റണ്ണിങ് കണ്ടീഷനിലൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള AC ഇട്ടിട്ടുണ്ട്. AC ഇപ്പൊ രണ്ടിലാണ് ഇട്ടേക്കണത്. ഇപ്പൊ ഈ ഒരു സമയത്തെ ക്ലൈമറ്റ് അറിയാലോ, ഭയങ്കര ചൂടാണ്. എന്നിരുന്നാലും നല്ല തണുപ്പുണ്ട്. കാരണം നമ്മിത് 2009 വണ്ടി ഈ കഴിഞ്ഞ വർഷം ലാസ്റ്റ് ഇത് ചെയ്ത് എടുത്തേ ഉള്ളു. ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഫുള്ള് നമ്മ എടുത്ത ആ വീട്ടുകാരി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് നമുക്ക് തന്നേക്കണത്. അതുകൊണ്ട് തന്നെ ഗ്ലാസ് വരെ ടിൻ്റല്ല, പ്ലെയിൻ ഗ്ലാസ് ആണ്. ഈ ടിൻ്റൊക്കെ ഒട്ടിച്ചാൽ അടിപൊളിയായിരിക്കും, നല്ല രസമായിരിക്കും, ഭംഗിയായിരിക്കും. പിന്നെ നല്ല കൂളിങ് കൂടും. പിന്നെ ഈ ഒരു വാഹനം പോകുന്ന വഴികളൊക്കെ ഉള്ളുവഴികളാണ്. അതായത് ഞാൻ ഫസ്റ്റ് ഉള്ളുവഴിയാണെന്ന് കാണിക്കുന്നത്. ഉള്ളുവഴി കൂടി നമുക്ക് ഈ ഒരു വാഹനം സിമ്പിളായിട്ട് നമുക്ക് ഓടിച്ചിട്ട് പോകാൻ പറ്റും. വേറെ കംപ്ലൈന്റോ കാര്യമോ കുഴപ്പമൊന്നുമില്ല. പിന്നെ സ്പെഷ്യലി ഹോൺ കാര്യങ്ങൾ എല്ലാം പക്കയാണ്, AC പക്കയാണ്, സ്റ്റീരിയോ ബ്ലൂടൂത്ത് ഉണ്ട്. സ്റ്റീരിയോ ഒക്കെ പക്ക ക്വാളിറ്റിയുള്ള സ്റ്റീരിയോ ആണ്. ബോഡി ക്വാളിറ്റിയിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്രയും അടിപൊളിയായിട്ടുള്ള ഒരു Scorpio കാണുന്നത്. ഞാൻ ഇതിന് മുന്നേ പല Scorpio ഞാൻ കണ്ടിട്ടുണ്ട്. ഓടിക്കുന്നത് എനിക്ക് Scorpio ഞാൻ അധികം ഓടിച്ചിട്ടില്ല. എന്നിരുന്നാലും ഷോപ്പിലൊക്കെ മുന്നേ വന്നതും പാർക്കാൻ സെയിലൊക്കെ ഞാൻ ചില സമയത്ത് എടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് Scorpio ഒക്കെ ചിലപ്പോൾ ഭയങ്കര ബോഡി ക്വാളിറ്റി മോശമായിരിക്കും. പിന്നെ ഓടിക്കുമ്പോഴുള്ള ആ ഒരു സൗണ്ട് കാര്യങ്ങൾ ഭയങ്കര അലമ്പായിരിക്കും. പക്ഷേ ഈ ഒരു വാഹനം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി സെയിലിങ്ങിനായിട്ട് എടുത്തതും ഈ ഒരു വണ്ടി. അപ്പൊ ഇത് എന്താ പറയുക, ലോ ബഡ്ജറ്റിൽ വന്ന ചീപ്പ് റേറ്റിന് ഒരു 7 സീറ്റർ വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്. നമുക്ക് ഹൈ റേഞ്ച് കാര്യങ്ങൾ ഈസി ആയിട്ട് എവിടെയും പോവാം. പിന്നെ നമ്മുടെ സിറ്റി യൂസിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത്തിരി വലിയ വണ്ടിയാണ്.
പാർക്കിങ് ഇത്തിരി പ്രശ്നമായിരിക്കും നമ്മുടെ എറണാകുളം സിറ്റിയിലൊക്കെ. പിന്നെ ഈ ഹൈ റേഞ്ച് ഉള്ളവർക്കും പിന്നെ അതിനപ്പുറത്തേക്ക് ഉള്ളവർക്കൊന്നും കുഴപ്പമൊന്നുമില്ല. എറണാകുളം കഴിഞ്ഞ് എടുക്കണവർക്ക് വലിയ സിറ്റി കഴിഞ്ഞ് മാറി എടുക്കണവർക്കും വലിയ കുഴപ്പമില്ല. 7 പേർക്ക് നല്ല AC-യിൽ നല്ല അടിപൊളിയായിട്ട് പാട്ടും കേട്ടിരുന്ന് പോകാൻ പറ്റിയ നല്ലൊരു അടിപൊളി 7 സീറ്റർ വാഹനമാണ് നമ്മുടെ ഈ ഒരു XUV എന്നാണ് എപ്പോഴും വായിൽ വരുന്നത്. കാരണം ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടി XUV ആയതുകൊണ്ട് തന്നെ എനിക്ക് XUV ഭ്രാന്ത് ഇത്തിരി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ XUV എന്നാണ് വന്നത്. അപ്പോൾ ഈ ഒരു Scorpio, പിന്നെ അതിൻ്റെ ആ എൻജിൻ വന്നത് M2DI എഞ്ചിനാണ്. അതൊരു സ്പെഷ്യൽ എഞ്ചിനാണ് ആ സമയത്ത് ഇറങ്ങിയത്. പിന്നെ അതൊരു മൈക്രോ ഹൈബ്രിഡ് എന്ന് പറഞ്ഞ ഒരു എഞ്ചിനാണ് M2DI. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഈ ഒരു വാഹനം ഇപ്പോഴും എന്താ പറയുക, ഒരു ഫാൻ ബേസ് പോലെ നിലനിൽക്കുന്ന ഒരു വണ്ടിയാണ്. പിന്നെ ഓവർ ഹീറ്റിംഗ് ഒന്നും ആവുന്നില്ല. പിന്നെ പെട്രോളല്ല, ഡീസലാണ്. ഡീസലിനായാലും നല്ല രീതിയിൽ മൈലേജ് കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല യാത്ര എന്ന് പറയുമ്പോൾ നല്ല ക്വാളിറ്റിയിലൊക്കെ ഇതിനകത്ത് യാത്ര ചെയ്യാനൊക്കെ പറ്റും. പിന്നെ നല്ല രീതിയിൽ എന്താ പറയുക, 4 ടയർ വലുതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മോഡിഫിക്കേഷൻ എന്ന രീതിയിൽ നല്ല ഭംഗിയായിട്ട് നടക്കണവരൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു സ്ട്രെയിറ്റ് റോഡാണ്, ഞാനൊന്ന് സ്പീഡിൽ പോകുന്നുണ്ട്, വലിക്കുറവ് കാര്യമൊന്നുമില്ല, പക്കാ ക്വാളിറ്റിയാണ്. പിന്നെ അതിനുശേഷം ഞാൻ മെയിൻ ഹൈവേയിലോട്ട് കയറുന്നുണ്ട്. ഹൈവേയിൽ ഞാൻ ഒന്ന് സ്പീഡായിട്ട് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ വില വരും മറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. കണ്ടോ, സ്പീഡിനൊന്നും ഒരു കുഴപ്പമില്ല, പക്കാ ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെ. കണ്ടോ, നമുക്കിപ്പോൾ ഹൈവേ എത്തിയിട്ടുണ്ട്. വണ്ടി എന്താ പറയുക, എനിക്ക് ഓവറോൾ എനിക്ക് ഇത് ഇഷ്ടപ്പെട്ട്. 2009 വണ്ടിയാണ്. 9 വണ്ടി ഒക്കെ എന്ന് പറയുമ്പോൾ 8 തുടങ്ങി 9, 10, 11, 12, 13, 13 വരെ ഏകദേശം ഈ ഒരു ലുക്കാണ് വണ്ടി വരുന്നത്. പിന്നെ 8-ന് താഴേക്കുള്ളത് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. എഞ്ചിനൊക്കെ സെയിം തന്നെ, പക്ഷേ ഒരു ലുക്ക് ബേസിൽ ഈ ബാക്കിലെ ടൈൽ ലൈറ്റ് ഫുള്ളായിട്ടുണ്ടാവില്ല, അങ്ങനെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇന്റീരിയർ അങ്ങനെ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ഏകദേശം ടൈപ്പ് 2 എന്ന് പറയാൻ പറ്റില്ല, 9 തുടങ്ങിയുള്ള ഒരു ലുക്ക് 9 തുടങ്ങി കുറച്ച് ഡിമാൻഡാണ്. ഫ്രണ്ട് ഗ്രില്ലൊക്കെ ഒരു വ്യത്യാസമുണ്ട്. അങ്ങനെയാണ് Scorpio. പിന്നെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് Scorpio ഒക്കെ പക്ക അടിപൊളി Scorpio ആണ്. ജസ്റ്റ് ഞാൻ ദേ നല്ലൊരു സ്റ്റേറ്റ് റോഡ് കിട്ടിയിട്ടുണ്ട്. ഒന്ന് സ്പീഡിൽ പോയിട്ട് ഒന്ന് കാണിച്ചു തരാം എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം. AC ഒക്കെ കൂളിങ്ങിൽ ഒരു കുറവുമില്ല കേട്ടോ, പക്ക ക്വാളിറ്റിയുള്ള ഒരു AC ആണ്. പിന്നെ യാത്രാസുഖം കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇത്ര വലിയ വണ്ടിയാണെങ്കിലും റോട്ടിൽ കൂടി ചെറുതായാലും വലിയ റോഡാണെങ്കിലും ഓടിച്ചുകൊണ്ട് പോകണമെങ്കിൽ ഒരു കുഴപ്പമൊന്നുമില്ല. നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് പോകാൻ പറ്റും. നമുക്ക് ട്രിപ്പ് ട്രാവലൊക്കെ പോകാൻ പറ്റിയ നല്ല വണ്ടിയാണ്. 7 പേർക്ക് 8 പേർക്ക് സുഖമായിട്ട് നമുക്ക് പോയിട്ട് വരാം. പിന്നെ വലിക്കുറവ് കാര്യമൊന്നുമില്ല. ഇപ്പോഴാണ് ഞാൻ 5th ഇട്ടത്. അപ്പോൾ അത്ര സ്പീഡ് വാഹനം പോകുന്നുണ്ട്.
ഇരിപ്പവശം കുഴപ്പമൊന്നുമില്ല, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്. പിന്നെ ഇവിടെ ഒരു ആമറസ്റ്റിൻ്റെ ഒരു ഇതുണ്ട്, അത് ആമറസ്റ്റ് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ബെറ്റർ ആവും. ഇനിയിപ്പോൾ ജസ്റ്റ് ഞാൻ ഇവിടുന്ന് തിരിച്ചിട്ട് അടുത്തൊരു സ്ഥലത്തേക്ക് നമുക്കിതിൻ്റെ വില വിവരങ്ങളും മറ്റും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അടുത്തൊരു സ്ഥലത്തേക്ക് പോവാം. അപ്പോൾ 2009 മോഡലായിട്ടുള്ള ഈ ഒരു Scorpio 2029 ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്. ഇൻഷുറൻസ് ഈ വർഷം ഒരു പകുതിയൊക്കെ ആഗസ്റ്റ് സെപ്റ്റംബർ ഒക്കെ ആകുമ്പോൾ തീരുള്ളൂ. ഇൻഷുറൻസും ഇപ്പോൾ എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ സ്പെഷ്യലി 4 ടയറും കുഴപ്പമൊന്നുമില്ല, വേറെ കംപ്ലൈൻറ്റോ കാര്യമോ ഒന്നും ഇല്ലാത്ത ഒരു വാഹനം തന്നെയാണ്. പിന്നെ എടുത്ത് പറയേണ്ടത് M2DI ഒരു സ്പെഷ്യൽ മൈക്രോ ഹൈബ്രിഡ് എന്ന് പറഞ്ഞൊരു എഞ്ചിനാണ്. പിന്നെ എം ഹവാക്ക് ഉണ്ട്, അത് കുറച്ചൊരു ടോപ്പ് ഉണ്ടായിരിക്കും. പിന്നെ വേറെ ഈഗിൾ എഞ്ചിനുണ്ട്, പല എഞ്ചിനുണ്ട്. ഇതും നല്ല അടിപൊളി എഞ്ചിനാണ്. ഇതിൻ്റെ എഞ്ചിൻ അതിന് ശേഷവും ഇറങ്ങിയിട്ടുണ്ട്. പുതിയ 13 വരെയുള്ള ആ ഒരു Scorpio കാലഘട്ടങ്ങളിലും ഇതിൻ്റെ ഒരു എഞ്ചിൻ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഓൾറെഡി നമുക്ക് ഈ ഒരു Scorpio ഓടിക്കുമ്പോൾ ഉള്ള മറ്റൊരു അനുഭവമാണ് വണ്ടി നല്ലൊരു ഒലച്ചിലും ഒരു സംഭവമൊക്കെ. അപ്പോൾ അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ സ്പെഷ്യലി എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ബാക്കിലേക്കൊക്കെ ആണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ഒരു 1 2 3 4 5 6 7 8 പേർക്ക് 8-9 പേർക്കൊക്കെ സിമ്പിളായിട്ട് പോകാൻ പറ്റിയ ഒരു വണ്ടിയാണ് നമ്മുടെ Scorpio. അപ്പോൾ റണ്ണിങ് കണ്ടീഷൻ ആയാലും നമുക്ക് ചെറിയ റോഡ് വലിയ റോഡ് ഏത് റോഡിലും നമുക്ക് പക്കാ ക്വാളിറ്റിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വണ്ടിയാണ് Scorpio. ഗൈസ്, അപ്പോൾ നമ്മുടെ ഈ ഒരു വാഹനം ഓടിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന് ഇൻറ്റീരിയർ, എക്സ്റ്റീരിയർ, റണ്ണിങ്, എൻജിൻ എല്ലാം കണ്ടു കഴിഞ്ഞ്. അപ്പോൾ എന്താ പറയുക, 2009 മോഡലിൽ പുതിയ പേപ്പർ എടുത്തേക്കുന്ന ഈ ഒരു വാഹനം 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ മൈക്രോ ഹൈബ്രിഡ് M2DI എഞ്ചിനാണ് ഈ ഒരു വണ്ടിയിൽ വരുന്നത്. പിന്നെ ഓവറോൾ ബോഡി ക്വാളിറ്റിയുടെ കാര്യത്തിൽ നമ്പർ 1 ആയിട്ട് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഇതേവരെ ഞാൻ നോക്കിയതിൽ Scorpio നോക്കിയതിൽ ഇത്രയും ബോഡി ക്വാളിറ്റി ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഓണർഷിപ്പൊക്കെ 3 4 5 ഒക്കെ ആയിട്ടുണ്ടാവും, അത് നോക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ രണ്ടുപേരും അതിനകത്ത് ഡീലേഴ്സ് ആയിരുന്നു, പിന്നെ ഫാമിലി തന്നെ മാറുമ്പോഴും അങ്ങനെയൊക്കെ വരും. പക്ഷേ ബോഡിയുടെ എഞ്ചിനും ക്വാളിറ്റിയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു വീട്ടിൽ ചെറുവണ്ടി ഉണ്ടെങ്കിൽ ഒരു വലിയ വണ്ടി വേണം എന്നുള്ള താല്പര്യത്തോട് എടുക്കുന്നവർക്ക് ഒരു Low budget 7 seater ഒക്കെ വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടി തന്നെയാണ്. അതിപ്പോൾ ബിഗിനേഴ്സായിട്ട് വരുന്നവർക്കും അങ്ങനെ തന്നെ ലോ ബഡ്ജറ്റ് വേണമെന്നുള്ളവർക്ക് ഒരു 7 സീറ്റർ എടുക്കാൻ പറ്റിയ നല്ല വണ്ടിയാണ്. പിന്നെ നല്ല രീതിയിൽ മോഡിഫൈഡ് ചെയ്യാൻ പറ്റും. നല്ല വീതി കൂടിയ വലിയ അലോയും ടയറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഫുൾ ടിൻ്റ് അടിക്കുക, പിന്നെ അതുപോലെ തന്നെ ഇതൊരു ബ്ലാക്ക് ആക്കുക, പിന്നെ ഇതൊന്ന് ബ്ലാക്ക് ആക്കുക, അതൊക്കെ ഒന്ന് കുറച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ Scorpio ഒക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റാവുന്ന വണ്ടികളാണ്. അപ്പോൾ മച്ചാമാരെ, അപ്പോൾ ഞാൻ അധികം വലിച്ചു കിട്ടുന്നില്ല. അപ്പോൾ ഈ ഒരു വാഹനം 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയ 2009 വണ്ടി, പുതിയ പേപ്പർ എടുത്തേക്കുന്ന ഈ ഒരു വണ്ടിയുടെ പ്രൈസ് ഞാൻ ചോദിക്കുന്നത് 2,75,000 രൂപ. നല്ല രീതിയിൽ നെഗോഷ്യബിൾ ആക്കുന്ന ഒരു പ്രൈസാണ്. അപ്പോൾ താല്പര്യമുള്ള വല്ലവരും ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ ഇത് ഫൈനാൻസ് ഒന്നും കിട്ടൂല, നമുക്കിത് റെഡി ക്യാഷിനായിരിക്കുള്ളൂ നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ആർക്കെങ്കിലും ഇതേപോലത്തെ വാഹനം വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഇതേപോലത്തെ വാഹനങ്ങളൊക്കെ വരുമ്പോൾ ഫസ്റ്റ് സ്പെഷ്യലി ഞാൻ വീഡിയോ ഇടും. അപ്പോൾ ആര് ഫസ്റ്റ് തന്നെ നേരെ കയറ്റി വിടാവുന്ന ആ ഒരു രീതിയിലായിട്ട് ആക്കിയിട്ടുണ്ട്. കാരണം റെഡി ക്യാഷ് ആരായിട്ട് തന്നെ നേരെ കയറ്റി വിടും. കാരണം ഒരുപാട് പെൻഡിങ് ഒന്നും വെക്കൂല. അപ്പോൾ അഡ്വാൻസ് ഒക്കെ തന്നിട്ട് അപ്പോൾ വണ്ടി വിറ്റതിന് ശേഷം ഒരുപാട് കോളിങ് വരാറുണ്ട്, ആ വണ്ടി വേണം ഈ വണ്ടി വേണം എന്ന് പറഞ്ഞ്. ചിലപ്പോൾ അവർ നമ്മുടെ അടുത്ത് സങ്കടം പറയാറുണ്ട്, നല്ല വണ്ടിയായിരുന്നു കിട്ടിയില്ലെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ആര് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റാവുന്ന നെഗോഷ്യബിളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റാവുന്ന വാഹനങ്ങളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയുന്നത് നമ്മുടെ ഷോപ്പ് വന്നത് ആലുവയിലാണ്. ഷോപ്പിലേക്ക് വാഹനങ്ങൾ ഇടുന്നതാണ്. ഇതൊക്കെ ഷോപ്പിലുണ്ടാവും. നേരെ അങ്ങോട്ടേക്ക് പോരുക. പിന്നെ ഇനിയും വേറെ വാഹനങ്ങളൊക്കെ വരാനുണ്ട്. അപ്പോൾ മച്ചാമാരെ അധികം വലിച്ചു കിട്ടുന്നില്ല. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് നമ്മുടെ ചാനൽ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.